പഴയ നിയമ വിശ്വാസികളിൽ നിന്നും പുതിയ നിയമ വിശ്വാസികളായ നമ്മെ വ്യത്യസ്തരാക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്ന് കഴിഞ്ഞ സന്ദേശത്തിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു.
വിശ്വാസികളിൽ നിന്നും വ്യത്യസ്തരാക്കുന്ന കഴിഞ്ഞ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു.
അതേക്കുറിച്ച് ഇന്ന് പങ്കിടുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതേക്കുറിച്ച് ഇന്ന് ആഗ്രഹിക്കുകയാണ്.
രണ്ടായിരത്തി രണ്ടിലുണ്ടായ ഒരു ദൈവിക നിയോഗപ്രകാരമാണ് ഇങ്ങനെ ചില ആശയങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് തന്നത്.
ഉണ്ടായ ദൈവിക പ്രകാരമാണ് ആശയം എനിക്ക് തന്നത്.
ഞാൻ വിശ്വസിക്കുന്നു, ഈ തലമുറയിൽ ഒരു ആത്മീക നവോത്ഥാനം, ഒരാത്മീക മുന്നേറ്റം ഉണ്ടാകാൻ പോവുകയാണ്.
നവോത്ഥാനം പോവുകയാണ്.
നിത്യജീവനായി നിയമിക്കപ്പെട്ട സകലരെയും യേശുക്രിസ്തുവിലേക്ക് നയിക്കുന്ന ഒരു കാലഘട്ടം വരാൻ പോവുകയാണ്.
ലേക്ക് നയിക്കുന്ന
അതിന് ലോകമല്ല ഉണരേണ്ടത്, ദൈവസഭകളാണ് ഉണരേണ്ടത്.
അതിന് ഉണരേണ്ടത് ഉണരേണ്ടത്
ലോകം ആത്മീയമായി മരിച്ചു കിടക്കുകയാണ്.
കിടക്കില്ല.
അതിന് ദൈവസഭ ആത്മീയമായി ശക്തിപ്പെടേണ്ടിയിരിക്കുന്നു.
ദൈവസഭ ശക്തിപ്പെടേണ്ടിയിരിക്കും.
പഴയ നിയമ ഭക്തന്മാരിൽ നിന്നും പുതിയ നിയമ വിശ്വാസികളായി നമ്മെ വ്യത്യസ്തരാക്കുന്ന രണ്ട് കാര്യങ്ങൾ എന്താണ്?
ഭക്തന്മാരിൽ കാര്യങ്ങൾ എന്താണ്?
അതേക്കുറിച്ച് ചിന്തിക്കുവാൻ വേണ്ടി മത്തായി സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നാം വാക്യം ഒന്ന് വായിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്.
അതേക്കുറിച്ച് ഏഴാം അധ്യായം ആഗ്രഹിക്കുകയാണ്.
ഇടുക്കുവാതിലിലൂടെ അകത്ത് കടപ്പീൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാവുന്നു.
അകത്ത് കിടപ്പ് പോകുന്ന വാതിൽ വീതി വഴി വിശാലവും അനേകരുമാവുന്നു.
ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കവും അത്രേ.
പോകുന്ന വാതിൽ ഇടുക്കവും ഞെരുക്കമുള്ളത് ചുരുക്കവും
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ ഒരു വചനമാണിത്.
പറഞ്ഞ വചനമാണിത്.
ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കമുള്ളതെന്ന് പറഞ്ഞ ശേഷം അത് കണ്ടെത്തുന്നവർ ചുരുക്കമാണെന്നാണ് നമ്മുടെ കർത്താവ് പറയുന്നത്.
പറഞ്ഞ ശേഷം ആണെന്നാണ് കർത്താവ് പറയുന്നത്.
കണ്ടെത്തുന്നവരുടെ എണ്ണം ചുരുക്കമാണെങ്കിൽ അതിൽ കടക്കുന്നവരുടെ എണ്ണം അതിലും ചുരുക്കമായിരിക്കത്തില്ലേ?
ചുരുക്കമാണെങ്കിൽ അവരുടെ എണ്ണം ആയിരിക്കത്തില്ലേ?
എന്നാൽ പെന്തക്കോസ് നാളിലെ പത്രോസിൻ്റെ മൂന്ന് മിനിറ്റ് പ്രസംഗത്തിൽ ഒരല്പസമയത്തെ പ്രബോധനത്തിന് ശേഷമായിട്ട് തിരുവെഴുത്ത് പറഞ്ഞു, ആയിരക്കണക്കിന് ആളുകൾ, ഏകദേശം ഒരു മൂവായിരം പേര് യേശു ക്രിസ്തുവിലേക്ക് വന്നു, അല്ലെങ്കിൽ ജീവങ്കിലേക്ക് വന്നു എന്ന് കർത്താവിൻ്റെ വചനം തന്നെ പറയുകയാണ്.
നാളിലെ മിനിറ്റ് പ്രസംഗത്തിൽ സമയത്ത് ശേഷമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ, മൂവായിരം പേര് വന്നു എന്ന്
യേശു ക്രിസ്തു മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിൽ പറയുന്നുണ്ട്, കണ്ടെത്തുന്നവരുടെ എണ്ണം ചുരുക്കമായിരിക്കും.
പറയുന്നുണ്ട്. ചുരുക്കമായിരിക്കും.
അങ്ങനെയെങ്കിൽ പത്രോസിൻ്റെ പ്രസംഗത്തിന് ശേഷം മൂവായിരം പേര് കർത്താവിലേക്ക് വന്നതോ?
അങ്ങനെയെങ്കിൽ അതിനുശേഷം വന്നു, എന്താണ് സംഭവിച്ചത്?
അങ്ങനെയെങ്കിൽ ഇതിനിടയ്ക്ക് എന്താണ് സംഭവിച്ചത്? മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിൽ നമ്മുടെ കർത്താവ് പറയുന്നതിനും അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പറയുന്ന പത്രോസിൻ്റെ പ്രസംഗത്തിൽ മൂവായിരം പേര് വന്നു എന്ന് എന്നതിനും ഇടയ്ക്ക് എന്താണ് സംഭവിച്ചത്?
ഏഴാം പറയുന്നതിനും രണ്ടാം അധ്യായത്തിൽ പ്രസംഗത്തിൽ
കർത്താവായ യേശു ക്രിസ്തു മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിൽ പറഞ്ഞ ആ വചനങ്ങളൊക്കെ യേശു കർത്താവ് ന്യായപ്രമാണ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ ഐഹിക കാലഘട്ടത്തിലാണ് അതൊക്കെ പറയുന്നത്.
സുവിശേഷം പറഞ്ഞ വചനങ്ങളൊക്കെ കാലഘട്ടം അല്ലെങ്കിൽ പറയുന്നത്
ക്രൂശുമരണത്തിന് മുമ്പുള്ള കാലഘട്ടമായിരുന്നു അത്.
അത്.
ആ കാലഘട്ടത്തിലെ അവസ്ഥ എന്തായിരുന്നു?
എന്താ
ആ കാലഘട്ടത്തിൽ ഒരു വ്യക്തി ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയായിരുന്നു തടസ്സങ്ങൾ എന്ന് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്.
പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ആവശ്യം
ആ കാലഘട്ടത്തിൽ ജീവങ്കിലേക്ക് പോകുന്ന വാതിലിടുക്കവും വഴി ഞെരുക്കവും ഉള്ളതായി തീരാൻ എന്തായിരുന്നു കാരണമെന്ന് നാം ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്.
എടുക്കവും എന്ന് ആവശ്യമാണ്.
അതേക്കുറിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നും ചില ആശയങ്ങൾ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു.
പഠിക്കേണ്ടിയിരിക്കുന്നു.
ദൈവഭക്തനായിരുന്ന ഇയ്യോബിൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് ദൈവഭക്തൻ നിഷ്കളങ്കനും
ഇയ്യോബ് ദൈവഭക്തനും നിഷ്കളങ്കനും നേരുള്ളവനുമായിരുന്നുവെന്ന് തിരുവെഴുത്ത് പറഞ്ഞു.
തിരുവെടുത്തു.
അതുകൊണ്ട് ദൈവം ഇയ്യോബിനും അദ്ദേഹത്തിനുള്ള സകലത്തിനും വേലി കെട്ടി സംരക്ഷിച്ചു.
അതുകൊണ്ട് യോബ് സംരക്ഷിച്ചു.
ദൈവിക സംരക്ഷണയിൽ ഇയ്യോബും അവൻ്റെ പുത്രന്മാരും പുത്രിമാരും മൃഗസമ്പത്തും ആ ദേശത്ത് അനുഗ്രഹിക്കപ്പെട്ടു.
യോബും പുത്രിമാരും മൃഗസമ്പത്തും ദേശത്ത് അനുഗ്രഹിക്കപ്പെട്ടു.
എന്നാൽ ഇയ്യോബിനുണ്ടായ ഈ സമൃദ്ധിയിൽ അസൂയ മൂത്ത സാത്താൻ അവനെതിരായി ദൈവത്തോട് വാദിക്കാൻ തുടങ്ങിയെന്ന് നമുക്ക് ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
യോബിനുണ്ടായ അസൂയ സാത്താൻ ദൈവത്തോട്
ദൈവിക സംരക്ഷണം ഉള്ളതുകൊണ്ടാണ് ഇയ്യോബ് ദൈവഭക്തനായിരിക്കുന്നതെന്നും അവൻ്റെ അനുഗ്രഹത്തിൻ്റെ പിന്നിലുള്ള കാരണം അതാണെന്ന് പറഞ്ഞുകൊണ്ട് സാത്താന് ആ ദൈവിക സംരക്ഷണം ഇല്ലാതായാൽ ഇയ്യോബ് ദൈവത്തെ തള്ളിപ്പറയുമെന്ന് ദൈവത്തോട് വാദിക്കുന്നതായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇല്ലാതായാൽ പറയുമെന്ന്
ആ സാത്താന്യവാദം ശരിയല്ലെന്ന് തെളിയിക്കുവാൻ ദൈവം എന്ത് ചെയ്തു?
കാണാൻ കഴിയും. തെളിയിക്കുവാൻ ദൈവം എന്ത് ചെയ്തു?
ഇയ്യോബിനുള്ള സംരക്ഷണത്തെ ദൈവം പിൻവലിച്ചു എന്ന് നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്.
യോബിനുള്ള സംരക്ഷണത്തെ എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു.
ദൈവിക സംരക്ഷണം അതിലില്ലാതെ വന്നതോടുകൂടെ സാത്താൻ ആക്രമണവും ആരംഭിച്ചു.
ആക്രമണവും ആരംഭിച്ചു.
അവൻ ആദ്യം ലക്ഷ്യമിട്ടത് ഇയ്യോബിൻ്റെ മൃഗസമ്പത്തിനെയാണ്.
ദൈവ സമ്പത്തിനെയാണ്
ശബായർ വന്നവൻ്റെ കാളകളെയും പെൺകഴുതുകളെയും കവർന്നുകൊണ്ടുപോയി എന്ന് തിരുവെഴുത്ത് പറഞ്ഞു.
കാളകളെയും കഴുതുകളെയും തിരുവെഴുത്ത് പറഞ്ഞു.
ആകാശത്തു നിന്നും പെയ്തിറങ്ങിയ അഗ്നി ഇയ്യോബിൻ്റെ ഏഴായിരം ആടുകളെ നശിപ്പിച്ചു.
പെയ്തിറങ്ങിയ ആടുകളെ നശിപ്പിച്ചു.
ഇയ്യോബിൻ്റെ പുത്രന്മാരും പുത്രിമാരും വീട് തകർന്നു മരിച്ചു.
തകർന്നു മരിച്ചു.
അങ്ങനെ ഒന്നിനു പിന്നാലെ മറ്റൊന്നായി സാത്താൻ അവനുള്ളതെല്ലാം കവർന്നെടുക്കുകയായിരുന്നു.
മറ്റൊന്നായി കവർന്നെടുക്കുകയായിരുന്നു.
എന്നാൽ അപ്പോഴും ഇയ്യോബ് പറയുന്നത് യഹോവ തന്നു, യഹോവ എടുത്തു എന്നാണ്.
എന്നാൽ അപ്പോഴും ഇയ്യോബ് പറയുന്നത് യഹോവ തന്നു, എടുത്തു എന്നാണ്.
വളരെ ദൈവഭയത്തോടും വളരെ സഹിഷ്ണുതയോടും കൂടെയാണ് ഇയ്യോബ് അങ്ങനെ പറഞ്ഞതെങ്കിലും ഇയ്യോബ് അപ്പോഴും ആത്മമണ്ഡലത്തിൽ നടക്കുന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞില്ല.
വളരെ ദൈവഭയത്തോടും വളരെ ഇയ്യോബ് അങ്ങനെ പറഞ്ഞതെങ്കിലും ഇയ്യോബ് അപ്പോഴും നടക്കുന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞില്ല.
ഇയ്യോബിനുണ്ടായ നന്മകളെല്ലാം ദൈവത്തിൽ നിന്നായിരുന്നു.
ഇയ്യോബിനുണ്ടായ ദൈവത്തിൽ നിന്നായിരുന്നു, തിന്മകൾ ആയിരുന്നില്ല, പൈശാചികമായിരുന്നു.
എന്നാൽ തിന്മകൾ ദൈവത്തിൽ നിന്നായിരുന്നില്ല, അത് പൈശാചികമായിരുന്നു. അത് ഇയ്യോബ് തിരിച്ചറിയാതാണ് യഹോവ തന്നു, യഹോവ എടുത്തു എന്ന് ഇയ്യോബ് അവിടെ പറയുന്നത്.
യഹോവ എടുത്തു പറയുന്നു.
ദുഷ്ടനായ സാത്താൻ ആകാശത്തു നിന്നും തീയിറക്കി ആടുകളെയും വേലക്കാരെയും നശിപ്പിച്ചപ്പോൾ ആ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരു ബാല്യക്കാരൻ ഓടി വന്ന് ഇയ്യോബിനോട് പറയുന്നൊരു കാര്യമുണ്ട്.
തീ ഇറക്കി നശിപ്പിച്ചപ്പോൾ ബാല്യക്കാരൻ ഓടി വന്ന് കാര്യമുണ്ട്,
ഇയ്യോബെ, ദൈവത്തിൻ്റെ തീ ആകാശത്തു നിന്ന് വീണുകത്തി.
വീണുകത്തി.
ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറാം വാക്യമാണ് ഞാനിവിടെ പറഞ്ഞത്.
ഒന്നാം അധ്യായം ഞാനിവിടെ പറഞ്ഞു.
ആകാശത്തു നിന്നും അഗ്നി ഇറങ്ങുന്നത് കണ്ടപ്പോൾ അത് ദൈവത്തിൻ്റെ തീ എന്നാണ് ആ ബാല്യക്കാരൻ വിശ്വസിച്ചത്.
ഇറങ്ങുന്നത് കണ്ടപ്പോൾ ദൈവത്തിന്റെ വിശ്വസിച്ചത്.
അത് അവൻ ഓടി വന്ന് ഇയ്യോബിനോട് പറയുക.
ഇയ്യോബിനോട് പറയുക, അത് വിശ്വസിച്ചു.
ഇയ്യോബ് അത് വിശ്വസിച്ചു. തനിക്കുണ്ടായ കഷ്ടതകളെല്ലാം യഹോവയിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുവാൻ ഇയ്യോബിനെ പ്രേരിപ്പിച്ചത് ഒരുപക്ഷെ ഈ ബാല്യക്കാരൻ്റെ വാക്കുകളായിരിക്കാം.
കഷ്ടതകളെല്ലാം നിന്നാണ് വിശ്വസിക്കുവാൻ പ്രേരിപ്പിച്ചത് ഒരുപക്ഷെ വാക്കുകളായിരിക്കാം.
ഇതിൽ കൂടൊരു സന്ദേശം ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ.
ഒരു സന്ദേശം പറഞ്ഞുകൊള്ളട്ടെ,
നമ്മൾ വല്ലവരുടെയും വെളിപ്പാടിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരല്ല.
പ്പെട്ടവരല്ല
ദൈവത്തെക്കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കും.
ദൈവവചനത്തിൽ കൂടെ, ജീവിത അനുഭവങ്ങളിൽ കൂടെ ദൈവത്തെക്കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം.
വചനത്തിൽ കൂടെ, അനുഭവങ്ങളിൽ കൂടെ ഉണ്ടായിരിക്കും.
വല്ലവരുടെയും വെളിപ്പാടിലല്ല നാം ജീവിക്കേണ്ടത്.
വെളിപ്പാടിലല്ല ജീവിക്കേണ്ടത്.
തനിക്ക് നേരിടുന്ന കഷ്ടതകളെല്ലാം താൻ ചെയ്തു പോയ പാപത്തിനുള്ള ശിക്ഷയാണെന്നും യോബ് പറയുന്നതായിട്ട് യോബിൻ്റെ പുസ്തകം പത്താം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്.
ശിക്ഷയാണ് യോബ് എന്നായിട്ട് പതിനാലാം വാക്യം പറയുന്നത്.
സാത്താന്യ തന്ത്രത്തെ തിരിച്ചറിയാതെ ദൈവം തന്നെ കൊന്നാലും താൻ ദൈവത്തിനുവേണ്ടി കാത്തിരിക്കുമെന്ന് യോബ് മറ്റൊരു സ്ഥലത്ത് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
തിരിച്ചറിയാതെ കൊന്നാലും കാത്തിരിക്കുമെന്ന് കാണാൻ കഴിയുന്നു.
ദൈവത്തെക്കുറിച്ചൊരു കേട്ടുകേൾവി മാത്രം ഉണ്ടായിരുന്ന യോബിന് ആത്മമണ്ഡലത്തിൽ തനിക്കെതിരെ നടക്കുന്ന പൈശാചിക എതിർപ്പിനെക്കുറിച്ച് ഒന്നുമേ അറിഞ്ഞിരുന്നില്ല.
യോബിന് നടക്കുന്ന കുറിച്ച് അറിഞ്ഞിരുന്നില്ല.
അതെന്തുകൊണ്ടാണ് അറിയാതിരുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യം.
അതുകൊണ്ടാണ് ഒരു ചോദ്യം
അതിൻ്റെ കാരണം ആരാഞ്ഞറിയണമെന്നുണ്ടെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നാം പോകണം.
എന്നുണ്ടെങ്കിൽ നാം പോകണം.
ഉൽപ്പത്തി പുസ്തകത്തിൽ യഹോവയായ ദൈവം ആദാമിനോട് പറയുന്നുണ്ട്, ആദാമേ, നീ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും എന്ന് ദൈവം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
പുസ്തകത്തിൽ യഹോവയായ ദൈവം ആദാം തിന്നരുത്, നീ മരിക്കും കാണാൻ കഴിയുന്നു.
എന്നാൽ ആദാം ദൈവകൽപ്പന ലംഘിച്ചു, ആ ഫലം തിന്നു.
ആ ഫലം തിന്നു.
ഇന്ന് നമ്മൾ കാണുന്ന പോലെ ജഡശരീരത്തിലുള്ളൊരു മരണമായിരുന്നില്ല ആദാമിന് സംഭവിച്ചത്.
ഇന്ന് മരണമായിരുന്നില്ല സംഭവിച്ചു.
തിരുവെഴുത്ത് പറഞ്ഞു, ദൈവം ആത്മാവാകുന്നു.
ദൈവം ആത്മാവാകുന്നു.
ഈ ആത്മാവായ ദൈവത്തോട് ബന്ധപ്പെടുവാനുള്ള സകല കഴിവുകളും ആദാമിൽ വ്യാപരിച്ചിരുന്ന ദൈവിക ജീവൻ നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ടു.
അങ്ങനെ ആദാം ആത്മീകമായി മരിച്ചു എന്ന് തിരുവെഴുത്ത് പറഞ്ഞു.
ആദാം തിരുവെഴുത്ത് പറഞ്ഞു
റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു.
പറയുന്നുണ്ട്, ലോകത്തിൽ കടന്നു എല്ലാവരും പാപം ചെയ്യുക, സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു.
ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. ഇത് ആത്മീക മരണത്തെക്കുറിച്ചും ശാരീരിക മരണത്തെക്കുറിച്ചും ചിന്തിക്കാം.
ഇത് മരണത്തെക്കുറിച്ച് ചിന്തിക്കാം.
ഏദൻ തോട്ടത്തിൽ ആദാം ദൈവകൽപ്പന ലംഘിച്ചതോടുകൂടെ ആത്മാവായ ദൈവത്തിൽ നിന്നും മനുഷ്യനാകുന്നു, ആത്മീയമായി മരിച്ചു.
തോട്ടത്തിൽ ആദാം ോടുകൂടെ ദൈവത്തിൽ നിന്ന് ആത്മീയമായി മരിച്ചു
അതേ വചനം തന്നെ പറഞ്ഞു, സകല മനുഷ്യരിലും മരണം പരന്നിരിക്കുന്നു.
പരന്നിരിക്കുന്നു.
ഇങ്ങനെ ആദാമിൽ ആരംഭിച്ച ആത്മീക മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ആത്മീക മരണം കാണാൻ കഴിയുന്നുണ്ട്.
അങ്ങനെ പഴയ ഭക്തന്മാരെല്ലാവരിലും അങ്ങനെ ആത്മീക മരണം വ്യാപരിച്ചിരുന്നു.
എല്ലാവരിലും ആത്മീക മരണം വ്യാപരിച്ചിരുന്നു.
അത് നമ്മളിലും ഉണ്ടായിരുന്നു.
നമ്മളിലും ഉണ്ടായിരുന്നു.
യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിലും ആത്മീക മരണം വ്യാപരിച്ചിരുന്നു.
വിശ്വസിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിൽ വ്യാപരിച്ചിരുന്നു.
എന്നാൽ നമ്മൾ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഉയർപ്പ് സംഭവിച്ചു.
എന്നാൽ സ്വീകരിച്ചപ്പോൾ നമ്മുടെ ഉള്ളിൽ സംഭവിച്ചു.
അതേക്കുറിച്ചാണ് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു.
എഫേസ്യ ലേഖനം പറയുന്നുണ്ട്, നിങ്ങളെ അവൻ ഉയർപ്പെന്ന് പറഞ്ഞു
ഇവിടെ പറഞ്ഞ ഉയർപ്പെന്ന് പറഞ്ഞത് എഫെസോസിലെ ദൈവജനമെല്ലാം മരിച്ചു മണ്ണോട് ചേർന്ന് അപ്പോസ്തലന്മാർ പോയി ഉയർപ്പിച്ചതല്ല, മറിച്ച് യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോൾ അവരുടെ ഉള്ളിൽ വന്ന ദൈവിക ജീവനെ കാണിക്കുകയാണ്.
ഉയർപ്പിച്ചതല്ല, മറിച്ച് സ്വീകരിച്ചപ്പോൾ കാണിക്കുകയാണ്.
അതിനെയാണ് ഉയർപ്പെന്നിവിടെ പറയുന്നത്.
ഇവിടെ പറയുന്നത് ആത്മീക മരണം എല്ലാവരിലും ഇരുന്നതിനാൽ
ഇപ്രകാരമുള്ളൊരു ആത്മീക മരണം പഴയ ഭക്തന്മാരിലെല്ലാവരിലും വ്യാപരിച്ചിരുന്നതിനാൽ അവർക്ക് ഭേദാഭേദങ്ങളെ തിരിച്ചറിയുവാനോ പൈശാചികമേത് ദൈവികമേത് എന്ന് തിരിച്ചറിയുവാനോ അവർക്ക് കഴിയുമായിരുന്നില്ല.
തിരിച്ചറിയുവാനോ തിരിച്ചറിയുവാനോ കഴിയുമായിരുന്നില്ല.
എന്നാൽ ഫിലിപ്പി ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ സകല ജ്ഞാനത്താലും നിറഞ്ഞ് ഭേദാഭേദങ്ങളെ വിവേചിച്ചറിയണമെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്.
നിറഞ്ഞ് പറഞ്ഞുണ്ട് കഴിയുമായിരുന്നു.
പഴയ ഭക്തന്മാർക്ക് അത് കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് ദൈവം നന്മ കൊടുത്തു എങ്കിലും സാത്താൻ അത് എടുത്തുകൊണ്ടുപോയി.
അതുകൊണ്ടാണ് ദൈവം കൊടുത്തു എങ്കിലും എടുത്തുകൊണ്ടുപോയി.
എന്നാൽ അപ്പോഴും ഇയ്യോബ് പറയുന്നത് യഹോവ തന്നു, യഹോവ എടുത്തു എന്നാ.
യോബ് പറഞ്ഞു, എടുത്തു, എടുത്തത് പിശാചാ എടുത്തത്.
യഹോവയല്ലേ എടുത്തത്, ദുഷ്ടനായ പിശാചാ എടുത്തത്. മനുഷ്യൻ പാപം ചെയ്തതോടുകൂടി തന്നെ ദൈവത്തെക്കുറിച്ചുള്ള തെറ്റായ ചിന്തകൾ മനുഷ്യൻ്റെ മനസ്സിൽ നിറയ്ക്കുന്നതിന് സാത്താന് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ തന്നെ ചിന്തകൾ കഴിഞ്ഞിട്ടുണ്ട്.
പാപം ചെയ്തു പോയ മനുഷ്യനോട് സാത്താൻ പറഞ്ഞു കണ്ടേക്കാൻ ദൈവം ക്രൂരനായ ദൈവമാണ്, നിന്നെ കഠിനമായി ശിക്ഷിക്കും, അതുകൊണ്ട് നീ മറഞ്ഞിരുന്നു എന്ന് സാത്താൻ പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നു.
എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ദൈവം ഇറങ്ങിച്ചെന്ന് മനുഷ്യനോട് സംസാരിക്കുന്നത് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഇറങ്ങിച്ചെന്ന് കാണാൻ കഴിയുന്നു.
പഴയ ഭക്തന്മാരിൽ നിന്നും നമ്മെ വ്യത്യസ്തരാക്കുന്ന ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, അവരിൽ ആത്മീക മരണം വ്യാപരിച്ചിരുന്നു.
കാര്യം
അതുകൊണ്ട് തന്നെ ഭേദാഭേദങ്ങളെ വിവേചിച്ചറിയുന്നതിൽ അവർ പരാജയപ്പെട്ടു പോയി.
ഭേദങ്ങളെ വിവേചിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടു.
എന്നാൽ പുതിയ നിയമവിശ്വാസികളായ നമ്മളും അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു.
മരിച്ചവരായിരുന്നു.
എന്നാൽ യേശുവെ കർത്താവെ എന്ന് വിളിച്ചപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് യേശുവിൻ്റെ ആത്മാവ് വന്ന് നമ്മുടെ അകത്തെ മനുഷ്യനിൽ ജീവൻ വ്യാപരിച്ചു എന്ന് തിരുവെഴുത്ത് തന്നെ പറഞ്ഞു.
വന്ന് തന്നെ പറഞ്ഞു പറഞ്ഞുണ്ട്
കൊരിന്ത്യലേഖനം പറഞ്ഞുണ്ട്, യേശു ക്രിസ്തു ജീവിപ്പിക്കുന്ന ആത്മാവായി മാറിയത് നമ്മുടെ അകത്തെ മനുഷ്യനിൽ ജീവൻ തരുവാൻ വേണ്ടിയാണ്.
മാറിയത് മനുഷ്യനിൽ പോകാൻ വേണ്ടിയാണ്.
അതുകൊണ്ട് തന്നെ ഭേദാഭേദങ്ങളെ നമുക്ക് വിവേചിച്ചറിയുവാൻ നമുക്ക് സാധിക്കും.
അതുകൊണ്ട് തന്നെ വിവേചിച്ചറിയുവാൻ നമുക്ക് സാധിക്കും.
ഇനിയും പഴയ നിയമഭക്തന്മാരിൽ നിന്നും നമ്മെ വ്യത്യസ്തരാക്കുന്ന രണ്ടാമത്തെ കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം.
ഭക്തന്മാരിൽ നിന്നും കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം.
ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുവാനും ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് തന്നെ ഒരു വചനം നമുക്ക് വായിക്കാം.
നമുക്ക് വായിക്കാം.
ഇയ്യോബിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം.
മുപ്പത്തിമൂന്നാം വാക്യം, ഞങ്ങളെ ഇരുവരെയും നിർത്തേണ്ടതിന്
ഞങ്ങളെ ഇരുവരെയും പറഞ്ഞു നിർത്തേണ്ടതിന് ഞങ്ങൾക്കിടയിൽ ഒരു മധ്യസ്ഥനില്ല എന്ന് ഇയ്യോബ് അവിടെ പറയുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇല്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആദാമിൽ ആരംഭിച്ച ആത്മീക മരണനിമിത്തമായി അകത്തെ മനുഷ്യനിൽ വ്യാപരിച്ചിരുന്ന ആത്മീക തകർച്ച നിമിത്തമായിട്ട് ഭേദാഭേദങ്ങളെ വിവേചിച്ചറിയുവാൻ കഴിവില്ലായിരുന്ന പഴയനിയമ ഭക്തന്മാർ പലരും ചിന്തിച്ചത്, ഇയ്യോബ് ഉൾപ്പെടെ പലരും ചിന്തിച്ചത്, ദൈവത്തിൻ്റെ കോപം തങ്ങൾക്കെതിരെ പുറപ്പെട്ടതുകൊണ്ടാണ് തങ്ങൾക്ക് ഈ കഷ്ടത വന്നുവെന്നാണ്.
നിമിത്തമായി വ്യാപിച്ചിരുന്ന തകർച്ച നിമിത്തമായിട്ട് ചിന്തിച്ചത് ദൈവത്തിന്റെ കോപം വന്നു എന്നാണ്.
എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്.
അങ്ങനെയല്ല സംഭവിച്ചത്.
ദൈവം തിരഞ്ഞെടുത്തതോ ദൈവിക വെളിപ്പാട് പ്രാപിച്ചതോ ആയ എല്ലാ ഭക്തന്മാരെയും ഇടുക്കത്തിലാക്കുവാൻ അല്ലെങ്കിൽ അവരെ അവർക്കെതിരെ വാദിക്കുവാൻ പഴയനിയമ കാലഘട്ടത്തിൽ സാത്താന് കഴിയുമായിരുന്നു.
തിരഞ്ഞെടുത്തതോ പ്രാപിച്ചതോ ഭക്തന്മാരെയും വാദിക്കുവാൻ കാലഘട്ടത്തിൽ കഴിയുമായി
ഞാൻ എൻ്റെ പ്രസംഗം മധ്യേ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, അബ്രഹാം ദൈവശബ്ദം കേട്ട് ദൈവത്തെ അനുസരിച്ച് നടക്കുവാൻ ആരംഭിച്ചു.
പലപ്പോഴും ഒരു കാര്യം ശബ്ദം കേട്ട് നടക്കുവാൻ ആരംഭിച്ചു.
ഇരുപത്തിയഞ്ച് വർഷം അബ്രഹാം ദൈവ ദൈവത്തോടൊപ്പം നടന്നുവെന്ന് തിരുവെഴുത്ത് പറഞ്ഞു.
ഇരുപത്തിയഞ്ച് വർഷം അബ്രഹാം ദൈവ തിരുവെഴുത്ത് പറഞ്ഞു.
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ദൈവം വാഗ്ദത്തം ചെയ്തിരുന്ന സമയത്ത് തന്നെ ദൈവം ഒരു കുഞ്ഞിനെ അബ്രഹാമിന് നൽകി.
വർഷം കഴിഞ്ഞപ്പോൾ ദൈവം സമയത്ത് തന്നെ ഒരു കുഞ്ഞിനെ അബ്രഹാമിന് നൽകി.
ഈ കുഞ്ഞിനെ ലഭിച്ച അന്നു മുതൽ തന്നെ പിശാച് വാദിക്കാൻ തുടങ്ങി.
അന്ന് മുതൽ വാദിക്കാൻ തുടങ്ങി.
യോബിൻ്റെ ചരിത്രത്തിൽ കൂടെ നമുക്കത് വിശ്വസിക്കാം.
ചരിത്രത്തിൽ കൂടെ വിശ്വസിക്കാം.
ആ കുഞ്ഞിനെതിരായി, അബ്രഹാമിനെതിരായി പിശാച് വാദിക്കാൻ തുടങ്ങി.
കുഞ്ഞിനെതിരായി അബ്രഹാമിനെതിരായി വാദിക്കാൻ തുടങ്ങി.
ദൈവമേ, ഇപ്പോൾ അബ്രഹാം നിന്നെയല്ല സ്നേഹിക്കുന്നത്, മറിച്ച് ഈ കുഞ്ഞിനെയാണ്.
സ്നേഹിക്കുന്നത് ഈ കുഞ്ഞിനെയാണ്.
ഈ കുഞ്ഞിനെ ഒന്ന് ഹോമയം കഴിക്കാൻ പറഞ്ഞു നോക്കിയാട്ടെ, അബ്രഹാം നിന്റെ മുഖത്ത് നോക്കി തള്ളിപ്പറയുമെന്ന് സാത്താൻ പറഞ്ഞുവെന്ന് നമുക്ക് വിശ്വസിക്കാം.
നോക്കിയാട്ടെ എന്ന് സാത്താൻ
കാരണം പഴയ നിയമ കാലഘട്ടത്തിലെല്ലാം ഇങ്ങനെയൊരു വാദമുണ്ടായിരുന്നു.
വിശ്വസിക്കാം. കാലഘട്ടത്തിലെല്ലാം വാദമുണ്ടായിരുന്നു.
ഒടുവിൽ ഈ പൈശാചിക വാദത്തെ ദൈവം അംഗീകരിച്ചു.
ഒടുവിൽ വാദത്തെ ദൈവം അംഗീകരിച്ചു.
അബ്രഹാമിന് മേൽ ദൈവത്തിന് സംശയമുണ്ടായിട്ടല്ല, മറിച്ച് പിശാചിൻ്റെ വാദം ശരിയല്ലെന്ന് തെളിയിക്കാൻ വേണ്ടി ദൈവം ഒരവസരം മോറിയാമലയിൽ ഒരുക്കുകയായിരുന്നു.
ദൈവത്തിന് ഉണ്ടായിട്ടല്ല, തെളിയിക്കാൻ വേണ്ടി ഒരുക്കുകയായിരുന്നു.
അതിൽ അബ്രഹാം ദൈവത്തോടുകൂടെ തന്നെയാണെന്ന് അബ്രഹാമിൻ്റെ ഉള്ളിലുള്ളത് അത് അവിടെ വെളിപ്പെട്ടു വന്നു.
അതിൽ അബ്രഹാം തന്നെയാണെന്ന് ഉള്ളിലുള്ളത് വെളിപ്പെട്ടു വന്നു.
സാത്താൻ അവിടെ പരാജയപ്പെട്ടു പോയി.
പരാജയപ്പെട്ടു പോയി.
വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഏഴ് മുതലുള്ള ചില വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കട്ടെ.
വാക്യങ്ങൾ വായിക്കട്ടെ.
പിന്നെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി.
യുദ്ധമുണ്ടായി.
മിഖായേലും അവൻ്റെ ദൂതന്മാരും മഹാസർപ്പത്തോട് പടവെട്ടി.
അവന്റെ ദൂതന്മാർ പടവെട്ടി
തൻ്റെ ദൂതന്മാരുമായി മഹാസർപ്പവും പടവെട്ടി ജയിച്ചില്ലതാനും.
മഹാസർപ്പം ജയിച്ചില്ലതാനും.
സ്വർഗത്തിൽ അവരുടെ സ്ഥലം പിന്നെ കണ്ടതുമില്ല.
സ്ഥലം കണ്ടതുമില്ല.
ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ച് കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പത്തെ മഹാസർപ്പമായ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു.
പിശാചും സർപ്പത്തെ പാമ്പിനെ തള്ളിക്കളഞ്ഞു.
ഈ സംഭവം നടക്കുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മധ്യാകാശ വരവിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്.
ക്രിസ്തുവിന്റെ വരവിന് സംഭവം നടക്കും
സ്വർഗത്തിലൊരു യുദ്ധമുണ്ടായെന്ന് തിരുവെഴുത്തവിടെ പറയുക.
എന്ന്
അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, താൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടവനാന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, പറഞ്ഞു
അങ്ങനെ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയണമെന്നുണ്ടെങ്കിൽ ഒന്നാം സ്വർഗവും രണ്ടാം സ്വർഗവും ഉണ്ടായിരിക്കണമല്ലോ.
എന്ന് ആയിരിക്കണമല്ലോ.
അപ്പോൾ ഇത് ഏത് സ്വർഗത്തിൽ വെച്ചാണ് നടക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായ തെളിവവിടെ പറയുന്നില്ല.
നടക്കുന്നതെന്ന്
എങ്കിലും ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഒരു കാര്യമുണ്ട്,
അവരുടെ സ്ഥലം പിന്നെ കണ്ടതുമില്ല.
കണ്ടതുമില്ല.
ആദാമിൻ്റെ അനുസരണക്കേട് മുതൽ അന്നു മുതൽ ഈ പൈശാചിക ശക്തികൾക്ക് ഈ പറയുന്ന സ്വർഗത്തിൽ ഒരു സ്ഥലമുണ്ടായിരുന്നുവെന്ന് നമുക്ക് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശ്വസിക്കാം.
അന്നു മുതൽ ശക്തികൾക്ക് സ്വർഗത്തിൽ നമുക്ക് വിശ്വസിക്കാം.
എന്നാൽ മിഖായേൽ ദൂതൻ്റെ വെട്ടേറ്റ് വീഴുന്നത് വരെയും ആ സ്ഥലമുണ്ടായിരുന്നു.
വരെയും സ്ഥലമുണ്ടായിരുന്നു.
തിരുവെഴുത്ത് പറഞ്ഞു, പിന്നെ അവരുടെ സ്ഥലം അവിടെ കണ്ടതുമില്ല.
പിന്നെ അവരുടെ സ്ഥലം കണ്ടതുമില്ല.
ഈ സ്ഥലത്ത് നിന്നുകൊണ്ടാണ് പഴയനിയമ ഭക്തന്മാർക്കെതിരെയും പിശാച് വാദിച്ചത്. പഴയനിയമ ഭക്തന്മാർക്കെതിരെ മാത്രമല്ല, ഇപ്പോഴും അവൻ വാദിക്കുന്നുണ്ട്.
മാത്രമല്ല, ഇപ്പോഴും വാദിക്കുന്നുണ്ട്
ഇപ്പോഴും നമുക്കെതിരെ അവൻ വാദിക്കുന്നുണ്ട്.
വാദിക്കുന്നുണ്ട്.
എന്നാൽ ഇന്ന് നമ്മുടെ പേരറിയാവുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്.
എന്നാൽ ഇന്ന് സ്വർഗത്തിലുണ്ട്
നമ്മുടെ സകല കുറവുകളും അറിയുന്ന ഒരു നല്ല മധ്യസ്ഥൻ സ്വർഗത്തിലുണ്ട്.
മധ്യസ്ഥൻ സ്വർഗത്തിലുണ്ട്.
പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കുമ്പോൾ, നമ്മൾ ദൈവാരാധനയ്ക്ക് വേണ്ടി ആലയത്തിൽ കടന്നു ചെല്ലുമ്പോൾ, നമ്മുടെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ചിന്തകളും പ്രവൃത്തികളും എല്ലാം കണ്ടുകൊണ്ട് പിശാച് നമുക്കെതിരെ അപവാദം പറയുക.
മുടക്കുമ്പോൾ, കടന്നു ചെല്ലുമ്പോൾ പിശാച് വാദം പറയുക,
എന്നാൽ ആ സമയത്തൊക്കെ നമ്മുടെ മധ്യസ്ഥൻ എഴുന്നേറ്റ് പറയുക, പിതാവേ, അവൾ എൻ്റെ രക്തത്തിൽ ആശ്രയിക്കുന്നവളാ, അവൾ എൻ്റെ നാമത്തിൽ ആശ്രയിക്കുന്നവളാ എന്ന് പറയുവാൻ ഇന്നൊരു സ്വരമുണ്ട്.
പറയുക, പിതാവേ, ആശ്രയിക്കുന്നവളാണ്, സ്വരമുണ്ട്.
എന്നാൽ പഴയനിയമ കാലഘട്ടത്തിൽ ഇങ്ങനൊരു കാര്യമുണ്ടായിരുന്നില്ല.
ആയിരുന്നില്ല.
അതുകൊണ്ടാണ് ഇയ്യോബ് പറഞ്ഞത് ദൈവത്തിൻ്റെ കോപം എന്ന് ഇയ്യോബ് തിരിച്ചറിയാതെ പറയുന്നുവെങ്കിൽ തന്നെയും ഇയ്യോബ് പറയുന്നതിലൊരു യാഥാർത്ഥ്യമുണ്ട്, സ്വർഗത്തിലൊരു മധ്യസ്ഥനുണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ കോപം നോക്കി തന്നെയും യോബ് യാഥാർത്ഥ്യമുണ്ട്, ഉണ്ടായിരുന്നു.
ഈ രണ്ട് കാര്യം ഏതൊക്കെയാണ് ആ രണ്ട് കാര്യം?
രണ്ട് കാര്യം, രണ്ട് കാര്യം.
ഒന്ന്, ആദാമിൽ വ്യാപരിച്ച ആത്മീക മരണം.
ഒന്ന്, ആത്മീക മരണം.
രണ്ട്, സ്വർഗത്തിലൊരു മധ്യസ്ഥൻ്റെ അഭാവം.
രണ്ട്, അഭാവം.
ഈ രണ്ട് കാര്യം ഉള്ളതുകൊണ്ടാണ് പഴയനിയമ കാലഘട്ടത്തിലെ ദൈവരാജ്യത്തിലുള്ള വഴി ഇടുക്കമായി തീരുവാനും വഴി ഞെരുക്കമുള്ളതായി തീരുവാനും കാരണമായത്.
അതുകൊണ്ടാണ് തീരുവാനും തീരുവാനും കാരണമായത്.
യേശു കർത്താവ് അവിടെ പറഞ്ഞൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
യാഥാർത്ഥ്യം തന്നെ കാലഘട്ടത്തില്
ആ കാലഘട്ടത്തിൽ, പഴയനിയമ കാലഘട്ടത്തിൽ ദൈവരാജ്യത്തിലുള്ള വഴി ഇടുക്കമായിരുന്നു. എന്നാൽ ഇന്നോ, ഇന്ന് നാം പ്രവേശിക്കുന്നത് യേശു ക്രിസ്തു എന്ന തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിലൂടെ പ്രതീക്ഷിച്ച ജീവനുള്ള പുതുവഴിയാണ്.
എടുക്കുമായിരുന്നു. എന്നാൽ ഇന്നോ എന്ന തന്റെ ദേഹമെന്ന് പ്രതീക്ഷിച്ച പുതുവഴിയാണ്.
അതേക്കുറിച്ച് വെളിപ്പാട് പ്രാപിച്ച അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, എബ്രായ ലേഖനം പത്താം അധ്യായം വാക്യത്തിൽ പറയുന്നുണ്ട്, യേശു ക്രിസ്തു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടെ പ്രതീക്ഷിച്ച ജീവനുള്ള പുതുവഴി.
പ്രാപിച്ച എബ്രായ ലേഖനം പറഞ്ഞുകൊണ്ട് പ്രതീക്ഷിച്ച പുതുവഴി
ആ പുതുവഴിയിൽ കൂടാണ് ഇപ്പോൾ നമ്മൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
യേശുക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയെക്കുറിച്ച് എബ്രായ ലേഖന കർത്താവ് ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലതുഭാഗത്തിരിക്കുകയും.
വലതുഭാഗത്തിരിക്കുകയും
ഇവിടെ പറഞ്ഞു, മഹിമയുടെ വലതുഭാഗത്ത് നമ്മുടെ കർത്താവ് മധ്യസ്ഥനായിട്ടിരിക്കുന്നു.
ഭാഗത്ത് ആയിട്ടിരിക്കും.
റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, ക്രിസ്തുയേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ അവിടുന്ന് ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുകയും ചെയ്യുന്നു.
എട്ടാം അധ്യായം പറഞ്ഞത്, മരിച്ചവൻ തന്നെ വലതുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു എന്ന മധ്യസ്ഥൻ നമുക്കുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമുക്കുണ്ട്.
ആ മധ്യസ്ഥൻ്റെ മറ്റൊരു പ്രത്യേകത കൂടെ നമുക്ക് നോക്കാം.
ക്രിസ്തുവിന്റെ നമുക്ക്
എബ്രായ ലേഖനത്തിൽ യേശുക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയെക്കുറിച്ച് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാക്യമാണ് നാലാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യം.
പറയുന്ന വാക്യമാണ് നാലാം അധ്യായം പതിനാലാം വാക്യം.
ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിലൂടെ കടന്നുപോയ ശ്രേഷ്ഠ മഹാപുരോഹിതനെ നമുക്കുള്ളതുകൊണ്ട് നാം നമ്മുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ളുക.
കടന്നുപോയ നമുക്കുള്ളത് പിടിച്ചു.
നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപം ഒഴികെ സർവ്വത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്.
മഹാപുരോഹിതൻ കഴിയാത്തവനല്ല, സർവ്വ നമുക്കുള്ളത്.
അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്തു ചെല്ലുക.
കരുണ ലഭിപ്പാനും ലഭിപ്പാനുമായി ധൈര്യത്തോടെ ത്തിലേക്ക് ചെല്ലുക.
ആദാമിൽ വ്യാപരിച്ചിരുന്ന ആത്മീക മരണനിമിത്തമായി പഴയനിയമ ഭക്തന്മാർ ദൈവസന്നിധിയിൽ നേരിട്ട് ചെല്ലുവാൻ അവർക്ക് കഴിയുമായിരുന്നില്ല.
നിമിത്തമായി ഭക്തന്മാർ നേരിട്ട് കഴിയുമായിരുന്നു.
എന്നാൽ പുതിയ നിയമ വിശ്വാസികളെ നമ്മളോട് ദൈവം പറയുകയാണ്, തത്സമയത്ത് കരുണ ലഭിപ്പാൻ ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്തു വരിക.
പറയാണ്, കരുണ ലഭിപ്പാൻ അടുത്ത് വരും.
യേശുക്രിസ്തു എന്ന മധ്യസ്ഥൻ നമുക്ക് ഇപ്പോഴുണ്ട്.
എന്ന മധ്യസ്ഥ ഇപ്പോൾ കാലഘട്ടത്തില്ലാത്ത പ്രത്യേകതയാണ് നല്ല മധ്യസ്ഥ എല്ലാം ബലഹീനതയും അറിയുന്ന
പഴയ നിയമ കാലഘട്ടത്തില്ലാത്ത മറ്റൊരു പ്രത്യേകതയാണ് യേശുക്രിസ്തു എന്നൊരു നല്ല മധ്യസ്ഥൻ. നമ്മുടെ കുറവുകളെല്ലാം അറിയുന്ന, നമ്മുടെ സകല ബലഹീനതയും അറിയുന്ന നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുന്നു.
പക്ഷപാതം കഴിയും.
ആകയാൽ ധൈര്യത്തോടെ നമ്മുടെ വിശ്വാസ ജീവിതം ചെയ്യാം.
ധൈര്യത്തോടെ ചെയ്യാം.
നമുക്ക് ഒരുക്കപ്പെട്ടിരിക്കുന്ന നിത്യതയ്ക്ക് വേണ്ടി ധാരാളമായി ഒരുങ്ങാം.
ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരുങ്ങാം.
കാഹളം ധ്വനിക്കുവാൻ സമയം ഏറ്റവും അടുത്തു.
ഏറ്റവും അടുത്ത്
ഈ സന്ദേശം നിങ്ങളുടെ ആത്മീയ അനുഗ്രഹത്തിന് കാരണമാവുന്നുവെങ്കിൽ ഇത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം.
കാരണമാവുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അനേക ഭാഷകളിലേക്ക് ഇത് വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കൊണ്ടിരിക്കുകയാണ്.
ആഗോള വ്യാപകമായ ഒരാത്മീയ ഉണർവിന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക.
വ്യാപകമായ ഉണർവിന് പ്രാർത്ഥിക്കുക.
ദൈവം തൻ്റെ മഹത്വത്തെ സഭയാകുന്ന നമ്മളിൽ ഓരോരുത്തരിൽ കൂടെ വെളിപ്പെടുത്തുമെന്നുള്ള ദൈവിക പ്രത്യാശയോടെ അടുത്ത സന്ദേശത്തിൽ നമുക്ക് വീണ്ടും കാണാം.
മഹത്വത്തെ ഓരോരുത്തരിൽ കൂടെ വെളിപ്പെടുത്തുമെന്നുള്ള അടുത്ത സന്ദേശം വീണ്ടും കാണാം.
അടുത്ത സന്ദേശം ഞാൻ നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്, പരിശുദ്ധാത്മാവും ഒരു വ്യക്തിയും പരിശുദ്ധാത്മാവും ഒരു സഭയും ഒരുമിച്ചാൽ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് തിരുവെഴുത്തിൽ വളരെ വ്യക്തമായൊരു ഉദാഹരണം കാണുന്നുണ്ട്.
അടുത്ത സന്ദേശം ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഒരു വ്യക്തിയും പരിശുദ്ധാത്മാവും ഒരു സഭയും ഒരുമിച്ച് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ഉദാഹരണം കാണുന്നുണ്ട്.
അത് നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു.
പങ്കിടുവാൻ ആഗ്രഹിക്കുന്നു.
God bless you.
God bless you.